ഹേയ്, Vysakh ടോക്സ് പറഞ്ഞ യൂട്യൂബർ അല്ലേ?
അതെ.
ഓക്കെ, താങ്കൾ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
ആ.
താങ്കൾ അവിടെ നിന്ന് ഇവിടെ കണ്ടപ്പോൾ വന്നതാണ്.
ആ, നിന്റെ പേരെന്താ?
എൻ്റെ പേര് ഫാബിദ്.
ഏ.
താങ്കൾ യൂട്യൂബിൽ നിന്ന് ഇൻകം ഒക്കെ വന്ന് തുടങ്ങിയോ താങ്കളെ?
ഇൻകം എന്ന് പറഞ്ഞാൽ അത്ര വലിയ ഇൻകം ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ചെറിയ രീതിയിലുള്ള ഇൻകങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
താങ്കൾ ഈ യൂട്യൂബിൻ്റെ ഇൻകം വെച്ചിട്ട് തന്നെയാണോ ഇവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ അഡീഷണൽ?
അല്ലല്ല, എൻ്റെ ഒരു സെക്കൻഡറി ആയിട്ടാണ് ഞാൻ യൂട്യൂബിനെ കാണുന്നത്. പ്രൈമറി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ളൊരു മോട്ടീവ് എന്തായിരുന്നു?
യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള മോട്ടീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മോട്ടീവ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതായത് എല്ലാവരും സ്റ്റാർട്ട് ചെയ്തു, അതുപോലെ ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാണ്. പിന്നെ പെട്ടെന്നാണ് എൻ്റെ വീഡിയോസൊക്കെ റീച്ച് ആവലും കാര്യങ്ങളൊക്കെ ആയി വന്നത്.
ഓക്കെ, താങ്കൾക്ക് ഇവിടെ UAE വേറെ എന്താ ബിസിനസ് ഉണ്ടോ?
വേറെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയർ മാർക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ 2-3 ഷോപ്സുകൾ, അങ്ങനത്തെ ചെറുകിട കാര്യങ്ങൾ മാത്രം.
താങ്കളിപ്പോൾ ലൈഫിൽ ഏറ്റവും അടിപൊളിയായി നിൽക്കുകയാണോ? സക്സസ് ആയി എന്ന് തോന്നുന്നുണ്ടോ?
ലൈഫ് സക്സസ് ആയി മനുഷ്യന്മാരാരും ഇല്ലല്ലോ.
ഇല്ല, ഓ, ഫുള്ളായില്ല.
ഇല്ല, ഞാൻ എൻ്റെ ഡ്രീമിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലത്തെ ഒരു യൂട്യൂബിൽ കൂടെ എനിക്ക് എൻ്റെ എന്തായാലും ഡ്രീം സക്സസ് ആവാൻ പറ്റും തോന്നുന്നുണ്ട്.
താങ്കൾക്ക് ഏറ്റവും സന്തോഷം കണ്ടെത്തുന്ന കാര്യം എന്താ?
അതിങ്ങനെ പോയി വീഡിയോസൊക്കെ എടുക്കുമ്പോഴായാലും ഇതേപോലെ ഓരോ സബ്സ്ക്രൈബർ വന്ന് എൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഉണ്ടാവണ ഒരു ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവണത്. ഓരോരുത്തരും നമ്മളെ മനസ്സിലാക്കുന്നുണ്ടല്ലോ.
ഓക്കെ, എന്നാൽ ഓക്കെ, യൂട്യൂബൊക്കെ സക്സസ് ആയിട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ.
അപ്പൊ കണ്ടതിൽ സന്തോഷം.
ഓക്കെ.
അപ്പോ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായവർക്ക് വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പൊ എന്തായാലും ശരി. അപ്പോ.